ഹായ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ദേ ഞാൻ ഇന്ന് വൈകുന്നേരം ഉണ്ട് വീഡിയോ എടുത്തേക്കണം. വൈകുന്നേരം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണം കേട്ടോ. അപ്പം മക്കൾക്കുള്ള ഫുഡ് എന്തായാലും നിർബന്ധമാണ്. ഒന്നല്ലെങ്കിൽ കുറുക്കുണ്ടാക്കും, അല്ലെങ്കിൽ പഴം പുഴുങ്ങും. അപ്പോൾ പഴത്തിൽ ഇതിന് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പിള്ളേർക്ക് വെയിറ്റ് കൂടാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ എന്തോ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്കായിട്ടുള്ള നമ്മുടെ വെയിറ്റ് കൂടാനുള്ള നമ്മുടെ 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 ഉള്ളിലോട്ട് പോകാനുള്ള സംഭവങ്ങളാണ് കേട്ടോ അടുത്തത്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും അങ്ങനെ വൈകുന്നേരങ്ങളിൽ സ്നാക്സ് ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ ഇന്നലെ തൊട്ട് ചെറിയൊരു ചുമ എന്നല്ല, ഒരു തൊണ്ടവേദന, ഒരു മൂക്കടപ്പൊക്കെ പോലെ തോന്നി. പിന്നെ ഇവന്മാർക്കായാലും അറിയാമല്ലോ, 2 ദിവസമായിട്ട് നല്ല പനിയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഒരു കഷ്ണം ചേമ്പ് ഇരിപ്പുണ്ടായി. അപ്പോൾ അത് ദേ നല്ല അടിപൊളി കാന്താരി വെച്ചുള്ള ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കി ഒന്ന് കഴിച്ചാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഒന്നും തികയില്ലെന്നറിയാം, എങ്കിലും ഒരാഗ്രഹം കേട്ടോ, കുറേ കഴിക്കാനും പറ്റില്ല. അപ്പോൾ ദേ നമ്മുടെ കാച്ചിൽ വെറുതെ ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുത്ത് ദേ ചമ്മന്തി, പിന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചമ്മന്തി കൂട്ടി ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചിട്ട് എൻ്റെ അമ്മോ അടിപൊളിയായിരുന്നു. അതും വൈകുന്നേരത്തിന് കട്ടൻ ചായ കൂടി കഴിക്കുന്നതായിരുന്നു ആഗ്രഹം. പക്ഷെ മക്കളതിനൊന്നും സമ്മതിക്കില്ല. പിന്നെ എൻ്റെ ഒരു ആഗ്രഹത്തിന് ഇതൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നത് മാത്രമാണ്. അപ്പോൾ സംഭവം കഴിച്ചു നോക്കി അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. അപ്പോൾ വീഡിയോ കാണുന്നവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. Okay, bye.